കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ. കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വകിരീടം തേടി ടീം ഇന്ത്യ ഇന്നിറങ്ങും. ട്വന്റി 20 ലോകകപ്പിന്റെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികൾ. രാത്രി 8 മണിക്ക് വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസിലാണ് മത്സരം. അനിൽ വാസുദേവ് ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അനിൽ, രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ ഇറങ്ങുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഉന്മേഷ, മത്സരം തുടങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം കിരീടമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. 2007-ൽ പ്രഥമ ട്വന്റി 20 ലോകകപ്പിൽ തന്നെ ചാമ്പ്യന്മാരായതാണ് ഇന്ത്യ. പക്ഷേ അതിനുശേഷം 17 വർഷമായി ഇന്ത്യക്ക് കിരീടമില്ല. പലകുറി അതിനടുത്തൊക്കെ എത്തിയതാണ്. പക്ഷേ അതൊക്കെ തന്നെ നേടാനാവാതെ പടിക്കൽ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഇന്ത്യ ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ച് ഈ ഫോർമാറ്റിനോട് കൂടുതൽ അഡാപ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തവണ കളിക്കുന്നത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശുന്നു എന്ന തരത്തിലൊക്കെ തന്നെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ മാറ്റി നിർത്തി രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ട്വന്റി 20 രീതിക്ക് അനുസരിച്ച് ബാറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ച് പന്തെറിയുന്നു. അങ്ങനെ ഒരു ചാമ്പ്യൻ ടീമായി തന്നെയാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. ദക്ഷിണാഫ്രിക്കയും മികച്ച രീതിയിൽ തന്നെയാണ് ഫൈനലിലേക്ക് മുന്നേറിയത്. ഈ ടൂർണമെന്റിൽ തോൽവി അറിയാതെ ഫൈനലിലെത്തുന്ന രണ്ട് ടീമുകൾ, അപരാജിതരായി കുതിക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടമാണ് ഈ ഫൈനൽ പോരാട്ടം. അതിൽ ആര് വിജയിക്കുന്നു അവരായിരിക്കും, അല്ലെങ്കിൽ തോൽവി അറിയാതെ ആ റെക്കോർഡ് നിലനിർത്തുന്നു അവരായിരിക്കും ചാമ്പ്യന്മാരാവുക എന്നുള്ളതാണ്. ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് നായകൻ രോഹിത് ശർമ്മയിൽ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ഇന്നും അതിനേക്കാൾ മികച്ചൊരു ഇന്നിങ്സ് തന്നെ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ വിരാട് കോഹ്ലിയുടെ മോശം ഫോമിൽ ആശങ്കയുണ്ട്. പക്ഷേ എന്നും ബിഗ് മാച്ച് പ്ലെയറായിട്ടുള്ള കോഹ്ലി ഇന്ന് നിർണായക ഫൈനൽ മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ബൗളർമാരിലേക്കും ഉറ്റുനോക്കുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലുള്ള പേസ് നിരയും കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ തുടങ്ങിയ സ്പിൻ ജോഡിയും വലിയ രീതിയിൽ ഇന്ത്യയെ സഹായിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സെമിയിലും അതിനു മുമ്പ് ഓസ്ട്രേലിയയ്ക്കുമെതിരെയും ഒക്കെ തന്നെ ഇന്ത്യയുടെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഉള്ള ഓൾറൗണ്ട് പ്രകടനത്തിലൂടെയാണ് ഇന്ത്യ ജയിച്ചു കയറിയത്. ഇനി ദക്ഷിണാഫ്രിക്കൻ നിരയിലേക്ക് വന്നാൽ അവർ ആദ്യമായിട്ടാണ് ഫൈനൽ കളിക്കുന്നത്. ഇത്തവണ ആദ്യ ഫൈനൽ തന്നെ കിരീടം നേടാമെന്ന പ്രതീക്ഷയിലാണ്. പലകുറി പടിക്കൽ കലമുടച്ച അവർക്ക് പക്ഷേ ഇത്തവണ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഒരു ജയമാണ് വേണ്ടത്. എന്തായാലും ഒരു ആവേശ പോരാട്ടം തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാം. ഉന്മേഷ്.
ശരി, അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.